ഞങ്ങൾക്ക് വേറെ ആരുമില്ല ദച്ചുവേട്ടാ, സച്ചുവിനെ ചേർത്ത് പിടിച്ചു വിച്ചു പറഞ്ഞതും ദീക്ഷിതാകെ വല്ലാതെയായി. ഒരു നേരം അവനെ കാണാതെ ഇരുന്നപ്പോഴുള്ള അവരുടെ അവസ്ഥ ഇതാണെങ്കിൽ സിദ്ധുവിന് എന്തെങ്കിലും പറ്റിയ? രാത്രിയേറെ വൈകിട്ടും സിദ്ധുവിനെ കുറിച്ച് വിവരമൊന്നുമില്ലാതെ ഇരുന്നപ്പോഴാണ് വീടിനു വെളിയിൽ ഒരു കാർ വന്ന് നിന്നത്. സിദ്ധുവിനെ പ്രതീക്ഷിച്ചു ചെന്ന സച്ചു കാണുന്നത് കാറിൽ നിന്നിറങ്ങുന്ന ഒരു ചേട്ടനും ചേച്ചിയും പുറകിൽ നിന്ന് രണ്ട് വാവകളെ എടുത്തു വരുന്ന അവർ ആരെന്നറിയാതെ വിച്ചുവിനെ നോക്കിയപ്പോൾ അവൻ അവർക്കരികിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അടുത്ത് വന്നപ്പോഴാണ് സച്ചുവിന് അവർ ആരാണെന്ന് മനസ്സിലായത്. സിദ്ധു എപ്പോഴും പറയുന്ന അവൻ്റെ കിച്ചു ചേട്ടനും ആദി ചേച്ചിയും. ചേട്ടൻ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ചേച്ചി ആദ്യമായി ആയിരുന്നു അവൾ കാണുന്നത്. കിച്ചു ചേട്ടാ, എൻ്റെ കണ്ണാപ്പി, നീ ഇങ്ങനെ പേടിക്കാതെ വിച്ചു, അവൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, നമുക്ക് അന്വേഷിക്കാം. ആദ്യം മക്കൾ അകത്ത് കിടത്തട്ടെ, എന്നിട്ട് ഏട്ടന് പോയി തിരക്കാം. അകത്തേക്ക് കയറിയ കിച്ചു കാണുന്നത് അവരെ തന്നെ നോക്കി നിൽക്കുന്ന സച്ചിയെയാണ്. കാണുമ്പോഴേ അറിയാം നന്നായി കരഞ്ഞിട്ടുണ്ടെന്ന്. അച്ചുവും നോക്കുമായിരുന്നു സിദ്ധു എപ്പോഴും പറയുന്ന അവൻ്റെ ബാർബി ഡോൾ. ചേട്ടൻ്റെ മോളിങ്ങനെ കരയണ്ട, അവൻ എവിടെയുണ്ടെങ്കിലും നാളെ നിന്റെ മുൻപിൽ വരും, പോരെ? കിച്ചു അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ സമ്മതമെന്ന രീതിയിൽ തലയാട്ടി. മക്കളെ അകത്ത് കിടത്തിയിട്ട് അപ്പോൾ തന്നെ ഇറങ്ങിപ്പോകുന്ന കിച്ചുവിനെയും ദീക്ഷിത്തിനെയും നോക്കി നിന്നപ്പോഴാണ് ഒരു കൈ അവളുടെ തോളിലമർന്നത്. ഞങ്ങളുടെ സിദ്ധുവിൻ്റെ ബാർബി ഡോൾ ഇങ്ങനെ നിന്ന് ടെൻഷൻ അടിക്കേണ്ട, അവനെ തിരക്കി ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് കിരൺ പ്രസാദ് ആണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നിന്റെ കണ്ണേട്ടനും കാണും കൂടെ. ആ കാര്യത്തിൽ നിനക്ക് കിച്ചേട്ടനെ വിശ്വസിക്കാം. ഇങ്ങനെ തന്നെ നിൽക്കാതെ മോള് കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. കുറച്ചു നേരം കൊണ്ട് തന്നെ നീ ആകെ കോലം കെട്ടു. വിച്ചുവിന് നീ വേണ്ട ധൈര്യം കൊടുക്കാൻ, സിദ്ധുവിനൊന്നും പറ്റില്ല, നീ വാ. ഒരു ചേച്ചിയുടെ അധികാരത്തോട് അച്ചു പറഞ്ഞതും നിഷേധിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇവനിത് എവിടെ പോയതാ ദീക്ഷിത്? രാത്രി വെറുതെ മനുഷ്യനെ ടെൻഷനാക്കാനായിട്ട്. ഡ്രൈവിങ്ങിനിടയിൽ കിച്ചു ദീക്ഷിത്തിനോട് പറഞ്ഞു. ആവോ, അറിയില്ല ചേട്ടാ, സാധാരണ സിദ്ധു ഇങ്ങനെയൊന്നും ലേറ്റ് ആക്കാറില്ല. ഓഫീസ് കാര്യം സംസാരിക്കാൻ തന്നെ എന്നെ കാണാൻ വരുമ്പോൾ രാത്രി ഏഴുമണിയായാ പറയും വീട്ടിൽ കുഞ്ഞിയും വിച്ചുവും ഒറ്റയ്ക്കാണ്, ബാക്കി കാര്യങ്ങൾ ഫോണിൽ സംസാരിക്കാനെന്ന്. ആ ചെക്കനാണ്. അവനങ്ങനെ ബിസിനസ് ഫീൽഡിൽ ശത്രുക്കളൊന്നുമില്ല എന്ന് എനിക്കറിയാം. കാരണം ആർക്കും അവനെ അങ്ങനെ അറിയില്ലല്ലോ. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് അവൻ വരുന്നത്. പിന്നെ ഇപ്പോൾ ഇതെന്താ? അല്ലെങ്കിൽ തന്നെ ഫോൺ ഓഫായാൽ അവൻ്റെ കയ്യിൽ പവർ ബാങ്ക് ഇല്ലേ? എപ്പോഴും ഞാൻ പറയുന്നു രാത്രിയിൽ ബൈക്കിൽ പോകരുത്, കാറിൽ തന്നെ പോകണമെന്ന്. പറഞ്ഞാൽ അനുസരണ എന്ന കാര്യം ഇപ്പോൾ ചെക്കൻ ഒട്ടുമില്ല. ഒരു ചേട്ടൻ്റെ ടെൻഷൻ കിച്ചു പറഞ്ഞതും എന്ത് പറയണമെന്നറിയാതെ ദീക്ഷിത്തിരുന്നു. അപ്പോഴാണ് ദച്ചു കഴിഞ്ഞ ദിവസം സിദ്ധു വീട്ടിൽ വന്നപ്പോഴുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തത്. ഇനി ആയുഷ് അവനെ എന്തെങ്കിലും പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ് അവൻ്റെ അച്ഛൻ. അച്ഛൻ പറയുന്നത് അവൻ്റെ ദേവവാക്യവും. കിച്ചുവിനോട് ആയുഷിൻ്റെ കാര്യം പറയാൻ പോയപ്പോഴാണ് അവൻ്റെ ഫോണിൽ ബെല്ലടിച്ചത്. എടുത്തത് കേട്ടപ്പോൾ തന്നെ അവർ അവിടേക്ക് തിരിച്ചു.
രാവിലെ മുതൽ വഴിയിലേക്ക് നോക്കിയിരിക്കുവാണ് സച്ചിയും വിച്ചുവും. അച്ചു ഏറെ നിർബന്ധിച്ചിട്ടുണ്ടൊരു ഗ്ലാസ് ചായയെങ്കിലും രണ്ടുപേരും കുടിച്ചത്. രണ്ടുപേരെയും കാത്തിരിപ്പ് കണ്ട അച്ചുവിന് ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നി. സിദ്ധുവിനോടുള്ള അവരുടെ സ്നേഹമാണ് ആ കാത്തിരിപ്പ്. ഇന്നലെ തന്നെ രണ്ടുപേരും കരഞ്ഞത് അവർക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞാണെന്ന് അവൾ ഓർത്തു. എത്ര പേരുണ്ട് എന്ന് പറഞ്ഞാലും അതൊന്നും ഒരിക്കലും സിദ്ധുവിന് പകരമാകില്ലല്ലോ. ഉച്ചയോടെ കിച്ചന്റെ കാറെത്തിയതും വിച്ചുവും സച്ചിയും പ്രതീക്ഷയോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. കാറിൽ നിന്നിറങ്ങിയ സിദ്ധുവിനെ കണ്ട് സച്ചി ശില പോലെ നിന്നപ്പോൾ വിച്ചു അവൻ്റെ അടുത്തെത്തിയിരുന്നു. തലയിലും കയ്യിലുമെല്ലാമുള്ള കെട്ട് കണ്ട് സച്ചി എന്ത് പറയണമെന്നറിയാതെ നിന്നപ്പോഴാണ് കിച്ചുവും വിച്ചുവും കൂടി അവനെ താങ്ങി റൂമിൽ കൊണ്ടുപോയി. ഇതെന്ത് പറ്റിയതാ കണ്ണാപ്പി? ഇന്നലെ എന്താ വീട്ടിൽ വരാഞ്ഞത്? വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ഞാനെന്ത് പേടിച്ചെന്നറിയുവോ? നിർത്താതെ വിച്ചു അവൻ്റെ വിഷമം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സിദ്ധു അവനെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. മറുകൈ കൊണ്ട് സാക്ഷിക്ക് നേരെ നീട്ടിയത് മറ്റൊന്നും ആലോചിക്കാതെ സാക്ഷി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അമ്മക്കിളി തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ അവൻ്റെ നെഞ്ചിൽ ചേർന്നിരിക്കുന്ന സച്ചിയെയും വിച്ചുവിനെയും കണ്ട് അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാതെ മറ്റുള്ളവർ റൂം വിട്ടിറങ്ങി. ഇങ്ങനെ പേടിക്കാൻ എനിക്കൊന്നുമില്ല, ചെറിയൊരടി അതിൻ്റെ ഇടയിൽ പറ്റിയതാണ്. അപ്പോഴേക്കും അർജു അവിടെ എത്തി. കൈ കുറച്ച് ദിവസം റെസ്റ്റ് വേണം, അത്രയേ ഉള്ളൂ, അല്ലാതെ പേടിക്കാനൊന്നുമില്ല. രണ്ടുപേരും എന്തെങ്കിലും കഴിച്ചോ? എന്തിനിങ്ങനെ കരയുന്നത്? ഞാൻ വന്നില്ലേ? ഇനി കണ്ണു തുടയ്ക്ക്. എന്നെ കാത്തെൻ്റെ പെണ്ണും അനിയനും ഇരിക്കുമ്പോൾ എനിക്കങ്ങനെ പോകാൻ പറ്റുമോ? ഒരു ചിരിയോടെ സിദ്ധു പറഞ്ഞപ്പോൾ രണ്ടുപേരും ഒന്നുകൂടി അവനിലേക്ക് ചേർന്നു. എന്താ എൻ്റെ ചേട്ടന് പറ്റിയത് കിച്ചുവേട്ടാ? കള്ളം എന്നോട് പറയാൻ നിൽക്കേണ്ട, സത്യം മാത്രം പറഞ്ഞാൽ മതി. ഉറച്ച ശബ്ദത്തോടെ വിച്ചു പറഞ്ഞതും കിച്ചൻ നടന്നതെല്ലാം അവനോട് പറഞ്ഞു. ഇതിൻ്റെ പുറകിൽ ആയുഷും അവൻ്റെ അച്ഛനുമാണെന്നറിഞ്ഞതും അകത്തേക്ക് പോയ വിച്ചു തിരിച്ചു വന്നത് കയ്യിലൊരു ഹോക്കി സ്റ്റിക്കുമായാണ്. എന്താ ഉദ്ദേശം? പ്രത്യേകിച്ച് എന്തുദ്ദേശം? എൻ്റെ ചേട്ടനെ അടിച്ചിട്ട് ഏതവനായാലും സുഖമായിട്ടുറങ്ങണ്ട, സമ്മതിക്കില്ല ഞാൻ. വെറുതെ തടയാൻ വരണ്ട കിച്ചേട്ടാ. ചേട്ടൻ പറയുന്നത് എന്തും എതിർത്തൊരു വാക്കുപോലും ചെയ്യാതെ അകത്ത് കിടക്കുന്ന ആളനുസരിക്കും. പക്ഷേ അതല്ല വിഷ്ണു, എൻ്റെ ചേട്ടൻ്റെ നേരെ കൈപൊക്കിയവനെ വെറുതെ വിടാൻ വേണ്ടിയുള്ള വിശാല മനസ്കത എനിക്കില്ല. തല്ലി ഒടിക്കും ഞാൻ ആ പൊന്ന മോനെ. അങ്ങനെ നീ മാത്രം പോകണ്ട, അവൻ നിന്റെ ചേട്ടനാണെങ്കിൽ എൻ്റെ അനിയനാണ്, നീ വാ. ഷർട്ടിൻ്റെ കൈ മടക്കി കിച്ചൻ പറഞ്ഞതും അച്ചു അറിയാതെ തലയിൽ കൈവച്ചു. ഏതായാലും ചേട്ടനും അനിയനും കൂടി തീരുമാനിച്ച സ്ഥിതിക്ക് സിദ്ധു അറിയുന്നതിന് മുൻപ് പോയി വാ, അല്ലെങ്കിൽ പിന്നെ അത് മതി അവന്. സിദ്ധുവിന് ഇപ്പോഴും നീ കുഞ്ഞു കുട്ടിയാണ്. അനിയൻ ചേട്ടനു വേണ്ടി ആരെയും കൊല്ലാനും ഇപ്പോൾ മടിക്കില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവന് വിശ്വാസം വരില്ല. അതുകൊണ്ട് വെറുതെ അവൻ്റെ ബി പി കൂടി കൂട്ടാൻ നിൽക്കേണ്ട രണ്ടും. അച്ചു പറഞ്ഞതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ വിച്ചു കാറിൽ കയറി. പോയി വരാമെന്ന് പറഞ്ഞ് കിച്ചുവും.
പേടിച്ചു പോയോ എൻ്റെ പെണ്ണ്? അരികിൽ നിന്ന് മാറാതിരിക്കുന്നവളെ നോക്കി അവന് പാവം തോന്നി. വന്നപ്പോൾ മുതൽ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇനി ഇങ്ങനെ രാത്രി എവിടെയും പോകല്ലേ കണ്ണേട്ട, ഒരുപാട് വേദന എടുത്തോ? കയ്യിലെയും നെറ്റിയിലെയും മുറിവിലെല്ലാം തടവിയാണ് ചോദ്യം. ഇല്ലടി, ഒട്ടും വേദനയില്ല. എന്തോ തടി വെച്ചടിക്കുമ്പോൾ പിന്നെ നല്ല സുഖമല്ലേ. പിന്നെ ഈ വേദന മാറാനൊരു കാര്യം ചെയ്താൽ മതി. എന്ത് കാര്യം? എൻ്റെ മുറിവിലെല്ലാം നീ ഓരോ കിസ് തന്നു, അപ്പം പിന്നെ വേദന പെട്ടെന്ന് മാറും. നീ ട്രൈ ചെയ്തോടി. എല്ലാ ഭർത്താക്കന്മാരും പരീക്ഷിച്ച് വിജയിച്ച ഒറ്റമൂലിയാണിത്. അയ്യോട്ടോ, അങ്ങനെ ഇപ്പം മാറണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്, നിനക്കൊരു സ്നേഹം ഇല്ല എന്ന്. നിനക്ക് കുറച്ച് സ്നേഹം തന്നൂടെ എനിക്ക്? സ്നേഹം വേണോ? ഉം, വേണം. എങ്കിൽ ക്ലോസ് your eyes. Sachi പറഞ്ഞത് കേട്ടൊന്ന് സിദ്ധു രണ്ട് കണ്ണും അടച്ചു. സദ്യ പ്രതീക്ഷിച്ച ചെക്കനെ പറ്റിച്ച് അവൻ്റെ കവളിൽ അമർത്തി കടിച്ച റൂമിൽ നിന്ന് ഇറങ്ങി ഓടി പെണ്ണ്. ആയുഷിനെ തിരക്കി ഓഫീസിൽ വിളിച്ചപ്പോൾ അവിടെ കാണാതെ അവൻ്റെ വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് എന്തോ കാര്യമായ ഡിസ്കഷനിലിരിക്കുന്ന ആയുഷിനെയാണ്. കൂടെ തന്നെ അവൻ്റെ അച്ഛനും കൂട്ടുകാരുമുണ്ട്. വിച്ചുവിനെ കണ്ടപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ കണ്ട ഭാവം നടിച്ചില്ല. പക്ഷേ വിച്ചുവിൻ്റെ പുറകിൽ കയറി വന്ന ആളെ കണ്ടതും അറിയാതെ പ്രതാപ് ഇരുന്ന സ്ഥലത്ത് നിന്നും എണീറ്റു. എൻ്റെ ചേട്ടനെതിരെ കൊട്ടേഷൻ കൊടുത്തത് നീയാണോ? എന്തിനായിരുന്നു? അതേല്ലോ, ഞാൻ തന്നെയാണ്. അവൻ അവൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാണ് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ നിന്നത്? ഇന്ന് കൊടുത്തത് ചെറിയൊരു ഡോസ്. ഇനിയും ഇങ്ങനെ ചെയ്താൽ അവനെ. ബാക്കി പറയുന്നതിന് മുൻപ് ഹോക്കി സ്റ്റിക്ക് അവിടെ ഇരുന്ന ടി വി പൊട്ടിച്ചു. പിന്നീട് തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്നത് പോലെ ആയുഷിനെ അറഞ്ചം പുറഞ്ചം വിച്ചു പെരുമാറി. പിടിച്ചു മാറ്റാൻ പോയ പ്രതാപിനെ കിച്ചൻ തടഞ്ഞു. തൻ്റെ മോൻ ചോദിച്ചു വാങ്ങുന്നതാണിത്. ആളറിഞ്ഞു കളിക്കാൻ പഠിക്കണം പ്രതാപ് സാറേ, അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇങ്ങനെ വീട്ടിൽ കയറി ഇറങ്ങും. ഒരു പെൺകുട്ടിയൊക്കെ ഉള്ളതല്ലേ, സൂക്ഷിച്ച ദുഃഖിക്കേണ്ട. ഇനിയും ഒരടി കൂടി ആയുഷ് താങ്ങില്ല എന്നായപ്പോൾ വിച്ചു ഹോക്കി സ്റ്റിക്ക് കളഞ്ഞു. ഒരിക്കൽ സാറിനോട് ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടനെയും ഏട്ടത്തിയെയും വെറുതെ വിടാൻ. നിനക്ക് ധൈര്യം ഉണ്ടായിരുന്നുവെങ്കിൽ നീ എൻ്റെ ഏട്ടൻ്റെ മുന്നിൽ ഒറ്റയ്ക്ക് പോയേനെ. പക്ഷേ അതില്ലാത്തത് കൊണ്ടല്ലേ കൂലിത്തല്ലുകാരെ വിളിച്ചത്. ആണാണെങ്കിൽ ഒറ്റയ്ക്ക് വരണടോ. അവസാനമായി പറയുന്നതാണ് ഞാൻ, ഇനി എൻ്റെ ഏട്ടൻ്റെ ജീവിതത്തിൽ വില്ലനായി നിങ്ങൾ വന്ന, ഏട്ടൻ്റെ നേരെ തൻ്റെ ചെറുവിരലെങ്കിലും ഉയർന്ന വെച്ചേക്കില്ല ഞാൻ. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് സിദ്ധാർത്ഥ് വിശ്വനാഥനാണ്, വിഷ്ണു അല്ല. ഇനി എന്നെ ഇവിടേക്ക് വരുത്തരുത്. വന്നാൽ ഇന്ന് തന്നതിൻ്റെ ബാക്കി തരും ഞാൻ. വാ കിച്ചുവേട്ടാ, പോകാം. ഇതും പറഞ്ഞ് വിച്ചു പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ കിച്ചു അവനെ തടഞ്ഞു നിർത്തി. എന്നിട്ട് പ്രതാപിനോട് പറഞ്ഞു, ഇന്ന് നടന്ന് ഞാൻ ക്ഷമിച്ചു, പക്ഷേ ഇനി എൻ്റെ പിള്ളേരെ കൈവച്ച പ്രതാപ് സാറിന് അറിയാലോ ഈ കിരൺ ആരാണെന്ന്. അച്ഛനും മോനും പിന്നെ മറ്റൊരാൾക്ക് പണിയാനുള്ള ആരോഗ്യമില്ലാതെ കിടത്തും ഞാൻ. കിരൺ വെറും വാക്ക് പറയാറില്ല എന്നറിയാമല്ലോ. ഇനി നിങ്ങളുടെ കൈ സിദ്ധുവിന് നേരെ ഉയർത്തരുത്. ഉയർന്നാൽ പിന്നെ ആ കൈ ഉണ്ടാകില്ല. ഇനിയും ഇങ്ങനെ കൈയും കാലൊക്കെ ഒടിച്ച് വീട്ടിൽ വന്നാലേ സത്യമായിട്ടും ഞാൻ മിണ്ടില്ല കേട്ടോ കണ്ണേട്ടാ.
രാത്രിയിൽ സിദ്ധുവിൻ്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു കളിച്ച് പരാതിയുടെ കെട്ടഴിക്കുമായിരുന്നു സച്ചു. ഞാൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ പെണ്ണെ, ഒരുമിച്ച് അത്ര പേര് വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഞാൻ സ്പൈഡർമാനോ സൂപ്പർമാനോ ഒന്നല്ലല്ലോ, സാധാ മനുഷ്യനാണ്. ഇനി നീ കൂടെ എന്നെ കുറ്റപ്പെടുത്താതെ. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല കണ്ണേട്ടാ. എന്നും വരുന്ന സമയത്ത് ഏട്ടൻ വരാതായപ്പോൾ ഞാനും വിച്ചുവും എത്ര പേടിച്ചെന്നറിയുമോ? വിച്ചു ആരൊക്കെയോ വിളിച്ചു. പാതിരാത്രിയിൽ പിന്നെ ദിക്കുട്ടൻ വന്നു. രാത്രി രണ്ടു മണിക്കൊരു കാറ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടൻ വന്നതായിരിക്കുമെന്ന്. പക്ഷെ അവിടെയും എൻ്റെ പ്രതീക്ഷയെല്ലാം പോയി. ആ രാത്രിയിൽ വന്നത് കിച്ചുവേട്ടനും ആദി ചേച്ചിയും. കിച്ചുവേട്ടൻ ഇവിടെ ഒരു മിനിറ്റ് പോലും നിന്നില്ല. തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെ നിന്റെ കണ്ണേട്ടൻ കാണുമെന്ന് പറഞ്ഞാണ് ഇറങ്ങിപ്പോയത്. ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വന്നാൽ മതിയെന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. പക്ഷേ വന്ന കോലം കണ്ടപ്പോൾ കണ്ടപ്പോൾ സച്ചുവിൻ്റെ തലയിൽ തലോടി സിദ്ധു ചോദിച്ചതും അവൾ ഒന്നുകൂടി അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കണ്ണേട്ടാ. ഏട്ടനെ ഒരു ഉറുമ്പ് കടിക്കുന്നത് പോലും എനിക്ക് സഹിക്കില്ല. അപ്പോൾ പിന്നെ ഇതൊക്കെ. ബാക്കി പറയാതെ അവനിലുള്ള പിടി ഒന്നുകൂടെ മുറുക്കി അവൾ. അതിലുണ്ടായിരുന്നു കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് സച്ചു എത്രമാത്രം പേടിച്ചു എന്ന്. ആരാ കണ്ണേട്ട എൻ്റെ ഏട്ടനോട് ഇത്ര ശത്രുത? നമ്മൾ ആരോടൊരു വഴക്കിനും പോകുന്നില്ലല്ലോ, പിന്നെയും എന്തിനാ? എൻ്റെ പൊന്നു മോളെ, നീ അത് ഇതുവരെ വിട്ടില്ലേ? ആരായാലും അവർക്ക് എന്നോട് ട്രൂ ലവ് ആയിരുന്നു. എന്തായാലും കോഴ്സ് തീരാൻ ഇനി എട്ട് മാസം കൂടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർക്കുള്ള ലവ് ഞാൻ വീതം വെച്ച് കൊടുക്കുന്നതായിരിക്കും. തൽക്കാലത്തേക്കുള്ളത് കിച്ചു ചേട്ടൻ പോയി കൊടുത്തു കാണും എന്ന് എനിക്കുറപ്പാണ്. നീ വെറുതെ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കല്ലേ. നിനക്ക് ടെൻഷൻ അടിക്കാനുള്ള വക ഞാൻ തരാം. എന്ത്? അടുത്ത ആഴ്ച മുതലേ ഒരു രണ്ട് മാസത്തേക്ക് ശ്രുതി നമ്മുടെ കൂടെയാണ്. ശ്രുതിയെ നിനക്ക് ഓർമ്മയില്ലേ? എൻ്റെ കൊച്ചച്ഛൻ്റെ മോള്. രണ്ട് മാസം ലേറ്റായെങ്കിലും അവൾ നമ്മുടെ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അതിനെന്തിനാ ഇവിടെ വരുന്നത്? അവരവരുടെ വീട്ടിൽ നിന്ന് കോളേജിൽ വന്നാൽ പോരെ? പറ്റില്ല. കൊച്ചച്ഛനും കുഞ്ഞമ്മയും കുറച്ച് ദിവസത്തേക്ക് ദുബായിലേക്ക് പോയി. അവിടെ കുഞ്ഞമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക്. അപ്പൊ പിന്നെ ശ്രുതി മോള് അവിടെ ഒറ്റയ്ക്കാകില്ലേ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അവൾ നിങ്ങളുടെ ക്ലാസ്സിലാണ്. ഉം, ഏട്ടൻ്റെ അനിയത്തിയല്ലേ, വരട്ടെ. അത് ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിൽക്കാലോ. അവൾ കുഞ്ഞമ്മയുടെ പോലെ ഒരു പ്രത്യേക സ്വഭാവമാണ് സച്ചു. എനിക്കൊന്നും പറയാനും പറ്റില്ല. ഏട്ടനൊന്നും പറയണ്ട. എന്നെന്തെങ്കിലും പറഞ്ഞാലേ എൻ്റെ വിച്ചു തിരിച്ചു പറയും. ഉം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുമോ കണ്ണേട്ടൻ? മണി പന്ത്രണ്ടായി പെണ്ണെ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ചോദിക്ക് നീ. കണ്ണേട്ടൻ ഒരിക്കലും അച്ഛനെയും അമ്മയെയും മിസ് ചെയ്തിട്ടില്ലേ? അവരുടെ പ്രസൻസ് വേണമെന്ന് തോന്നിയിട്ടില്ലേ ഇത്ര വർഷത്തിനിടയിൽ? സമയം ഒരുപാടായി, കിടക്കുന്നില്ലേ കിച്ചേട്ടാ? കട്ടിലിൻ്റെ ഒരു സൈഡിലിരുന്ന് അച്ചു ചോദിച്ചതും കിച്ചൺ ലാപ്പ് ഓഫാക്കി സൈഡിലെ ടേബിളിലെ വെച്ചു. കുറേ വർക്കുണ്ടായിരുന്നു പെണ്ണെ. മക്കളിന്ന് വാശി കാണിച്ചില്ലേ? ഇല്ല, ഇന്ന് യാത്ര ചെയ്ത് വന്നതല്ലേ, അതിൻ്റെയൊക്കെ ക്ഷീണത്തിൽ നേരത്തെ ഉറങ്ങി. ഞാൻ അവരെ ബേബി ബെഡിൽ കൊണ്ട് കിടത്തിയതൊന്നും ഏട്ടൻ അറിയാത്തതല്ലല്ലോ. കാര്യമായ ജോലിയിലല്ലേ, ആർക്കിട്ടാണ് പണി കൊടുത്തത്? സത്യം സത്യമായിട്ട് പറഞ്ഞു.
ആർക്കും പണിയൊന്നുമല്ല. പ്രതാപ് അസോസിയേറ്റ്സ് ആയിട്ടുള്ള ഡീലെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്തു. ഇനി ഇന്ദിവരം ഗ്രൂപ്പായി അവർക്കൊരു ബന്ധവുമില്ല. ആഹാ, അടികിട്ടിയത് അനിയനും പണി കൊടുക്കുന്നത് ചേട്ടനും. ഇത് കൊള്ളാലോ. അവരുടെ കമ്പനി അല്ലെങ്കിലും മുങ്ങാറായി കിടക്കുവല്ലേ. ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ കിച്ചേട്ടാ? ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കിതാണ് ശരിയച്ചു. ഇന്ന് ഈ മാറ്റാൻ പറഞ്ഞാലും ഞാൻ മാറ്റില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച അച്ഛനും മോളും കൂടി എൻ്റെ സിദ്ധുവിനെ എന്തെങ്കിലും ചെയ്തായിരുന്നുവെങ്കിലുള്ള അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? വിച്ചുവും സച്ചിയും അവനിൽ ചുറ്റിയാണ് അവരുടെ ലോകം. അവർക്ക് പിന്നെ ആരുണ്ട്? വിച്ചു വിളിച്ചപ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി പോയി എനിക്ക്. രാത്രി അർജുവിൻ്റെ ഫോൺ വന്ന് ഹോസ്പിറ്റലിലേക്ക് പായുമ്പോൾ അവനൊന്നും പറ്റരുത് എന്ന് മാത്രമുള്ളായിരുന്നു മനസ്സിൽ. റൂമിൽ തലയിലും കയ്യിലുമെല്ലാം കെട്ടായി കിടക്കുന്നത് കണ്ടപ്പോൾ നെഞ്ച് തകർന്നു പോയി പെണ്ണെ. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ആരെയും മയക്കുന്ന പുഞ്ചിരി ഉണ്ടായിരുന്നു. രണ്ട് ദിവസം അവിടെ കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ചെക്കൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലായിരുന്നു. വീട്ടിലുള്ളവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ വന്നു അവൻ്റെ മറുപടി. അവൻ്റെ സച്ചുവിനെ അവൻ അങ്ങനെ കിടക്കുന്നത് സഹിക്കാൻ പറ്റില്ല. പിന്നെ വിച്ചു ആയുഷിന് എന്തെങ്കിലും ചെയ്യുപോലും. ഇതുപോലെ പന്ന ആയുഷിനെയും അവൻ്റെ അച്ഛനെയും കിടത്താമെന്ന് പറഞ്ഞപ്പോൾ അതിനുമുണ്ടായിരുന്നു ന്യായം. അങ്ങനെ ചെയ്താൽ പിന്നെ അവനും അവരും തമ്മിൽ വ്യത്യാസം എന്താ? ഒരു വഴക്കും വേണ്ട കിച്ചു ചേട്ടാ എന്ന്. അല്ലെങ്കിലും അവൻ പണ്ടും അങ്ങനെ തന്നെയാണ്, എല്ലാം സഹിച്ചും ക്ഷമിച്ചും. ആകെ അവൻ വയലൻ്റായി ഞാൻ കണ്ടിട്ടുള്ളത് വിച്ചുവിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. വിച്ചുവിനെ ആരും ഒന്ന് നുള്ളി നോവിക്കുന്നത് പോലും അവൻ സഹിക്കില്ലായിരുന്നു. ജനിച്ചപ്പോൾ മുതൽ കാണാൻ തുടങ്ങിയതല്ലേ ഞാൻ അവനെ. ജനിച്ചപ്പോൾ മുതലോ? അച്ചു അവളുടെ സംശയം മറച്ചു വെച്ചില്ല. അതെ, ജനിച്ചപ്പോൾ മുതൽ. ഞാൻ പറഞ്ഞിട്ടില്ല നിന്നോട്, അവൻ്റെ അച്ഛൻ വിശ്വനാഥ്, എൻ്റെ വിശ്വച്ചൻ. അച്ഛനും വിശ്വച്ചനും ഭയങ്കര കൂട്ടുകാരായിരുന്നു. രണ്ടുപേരും അവരുടേതായിട്ടുള്ള ബിസിനസ് തുടങ്ങി. അപ്പോഴും തമ്മിലുള്ള ബന്ധത്തിനൊരു വിള്ളലുമില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടുകാർ തമ്മിലും വലിയ അകലമില്ല, നടന്നു പോകാനുള്ള ദൂരം മാത്രം. രേണു അമ്മയും എൻ്റെ അമ്മയും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. സിദ്ധു വന്നപ്പോൾ എനിക്ക് അനിയനെ കിട്ടിയ പോലെയായിരുന്നു. അവനെ കളിപ്പിച്ചും കൊഞ്ചിച്ചൊക്കെ സ്കൂളിൽ നിന്ന് വന്നു. ഞാൻ സമയം കളഞ്ഞു. പിന്നീട് വിച്ചു കൂടി വന്നപ്പോൾ സിദ്ധു എന്ത് ഹാപ്പി ആയിരുന്നു എന്നറിയുമോ നിനക്ക്? അപ്പോഴാണ് അമ്മയുടെ മരണം. അതെനിക്ക് വലിയൊരു ഷോക്കായിരുന്നു. അച്ഛൻ എന്നെയും കൊണ്ട് തറവാട്ടിൽ പോയി. വിശ്വച്ചനും രേണു അമ്മയ്ക്കും നല്ല സങ്കടമായിരുന്നു എങ്കിലും എൻ്റെ അവസ്ഥ അതായിരുന്നു. സിദ്ധു പിന്നെ കുഞ്ഞല്ലേ, അവൻ അതൊന്നും തിരിച്ചറിയാനുള്ള പ്രായമല്ലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുതിയ വീട് വെച്ച് താമസം മാറി. അപ്പോഴേക്കും ഞാൻ എല്ലാവരിൽ നിന്നും കുറേ അകന്നു. സിദ്ധുവിനപ്പോഴും അവൻ്റെ കിച്ചുവേട്ടൻ എന്നാൽ ജീവനായിരുന്നു. പിന്നെ ഞാൻ കാരണം അവനൊന്നും പറ്റരുത് എന്നുള്ള എൻ്റെ അപ്പോഴത്തെ ബുദ്ധിക്ക് ഞാൻ അവനുമായി ഒരകലം പാലിച്ചു. പക്ഷെ അപ്പോഴും സ്കൂളിൽ വെച്ച് എൻ്റെ തല കണ്ട അവൻ ഓടി വരും കിച്ചുചേട്ടാ എന്ന് പറഞ്ഞ്.
വിശ്വച്ചനും രേണു അമ്മയും പോയതൊരു ആക്സിഡന്റിലാണ്. ആദ്യം അച്ഛന് സംശയമുണ്ടായിരുന്നു, ഇനി ശത്രുക്കൾ ആരെങ്കിലും ആണോ എന്ന്. അങ്ങനെ അച്ഛൻ കുറേ സ്വാധീനം ഉപയോഗിച്ച് അന്വേഷിച്ചു. അപ്പോൾ മനസ്സിലായത് ആക്സിഡന്റ് തന്നെയാണ്. വിശ്വച്ചൻ ഓവർ സ്പീഡ് വണ്ടി ഓടിച്ചതാണ് കാരണം. അവൻ്റെ അച്ഛൻ ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് ആക്സിഡന്റ് പറ്റിയത് കൊണ്ടാണ് സിദ്ധു ഇപ്പോഴും വിച്ചു വണ്ടിയെടുക്കാൻ സമ്മതിക്കാത്തത്. അവന് പേടിയാണ്, ഇനി അനിയന് കൂടെ എന്തെങ്കിലും പറ്റുമോ എന്ന്. വിശ്വച്ചൻ്റെയും രേണു അമ്മയുടെയും മരണശേഷം അച്ഛൻ കുറേ നോക്കിയതാണ് സിദ്ധുവിനെയും വിച്ചുവിനെയും ഇവിടെ നിർത്താൻ. പക്ഷേ അവൻ്റെ കൊച്ചച്ഛൻ സമ്മതിച്ചില്ല. കൊച്ചച്ഛനുള്ളപ്പോൾ അവർ വേറെ എവിടെയും നിൽക്കണ്ട എന്ന് ആലോചിച്ചപ്പോൾ അതും ശരിയാണ്. സ്വന്തം അച്ഛൻ്റെ അനിയനല്ലേ, ഞങ്ങൾ ബന്ധുക്കൾ പോലും അല്ല. എല്ലാ മാസവും അച്ഛൻ അവരെ കാണാൻ അവിടെ പോകും. ഞാനങ്ങനെ പോകാറില്ലായിരുന്നു. എനിക്കെന്തോ അവനെ കാണുമ്പോൾ വിഷമം വരും. പിന്നെ എന്നും സ്കൂളിൽ വെച്ച് കാണാറുണ്ടല്ലോ. അച്ഛൻ്റെ മുന്നിൽ ഒരിക്കൽ പോലും അവൻ അവൻ്റെ വിഷങ്ങൾ വിഷമങ്ങൾ പറഞ്ഞിട്ടില്ല. അവൻ്റെ കുഞ്ഞമ്മ പറയുന്നതെല്ലാം കേട്ട് അവൻ അവിടെ നിന്നു. പിന്നെ സ്വന്തം കാലിൽ നിൽക്കാമെന്നായപ്പോഴാണ് അവിടെ നിന്നും വിച്ചുവിനെ കൊണ്ട് ഇറങ്ങിയത്. അവനിവിടെ വന്ന് നിൽക്കായിരുന്നു. അപ്പോഴും സെൽഫ് റെസ്പെക്റ്റ്. സ്വന്തമായി വീട് വാങ്ങി. മംഗലത്ത് വീട് നീ കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ വീട് പോലെയല്ല, അതും ശരിക്കൊരു കൊട്ടാരമാണ്. അവിടെ നിന്ന് അച്ഛനെയും അമ്മയും ഓർമ്മ വരുമെന്ന് പറഞ്ഞാണ് അവൻ വേറെ വീട് വാങ്ങിയത്. ഒരു ഓടിട്ട രണ്ട് മുറികളും അടുക്കളയും ഹാളുമുള്ളൊരു കുഞ്ഞു വീട്. കല്യാണം കഴിച്ച് ബോധമുദിച്ച ശേഷമാണ് ഇപ്പോഴുള്ള വീട്ടിലേക്ക് മാറിയത്. വിശ്വച്ചൻ്റെ ബിസിനസ് എല്ലാം ഒറ്റയ്ക്ക് നോക്കാൻ അവൻ്റെ കൊച്ചച്ഛനെ നോക്കാൻ പറ്റില്ല എന്ന് അച്ഛനോട് പറഞ്ഞപ്പോഴാണ് അച്ഛൻ നോക്കാമെന്ന് പറഞ്ഞത്. അച്ഛൻ അതൊരിക്കലും ഒരു ബുദ്ധിമുട്ടായി തോന്നിയിരുന്നില്ല. മരിച്ചുപോയ സ്വന്തം കൂട്ടുകാരൻ ഇത് മാത്രമേ അച്ഛന് ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യമായി അച്ഛൻ്റെ കമ്പനിയിൽ സിദ്ധുവിന് വേണ്ടി പാർട്ട് ടൈം ജോലി കയറി. പ്രായമുണ്ടല്ലോ, ഇരുപത് വയസ്സ്. ആ പ്രായത്തിൽ സിദ്ധു കമ്പനിക്ക് വേണ്ടുന്ന മാറ്റങ്ങൾ, പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം അച്ഛനോട് സംസാരിക്കും. പ്രായത്തിൽ കൂടുതൽ പക്വത ഉണ്ട് അവന്. സാഹചര്യങ്ങൾ കൊണ്ട് അവൻ നേടിയെടുത്തത്. നമ്മുടെ കല്യാണം ഗുരുവായൂരിൽ നടന്നപ്പോൾ അവനും വിച്ചുവും വരാത്തതിൻ്റെ മെയിൻ കാര്യം ചെക്കൻ ദൈവവുമായി ചെറിയ പിണക്കത്തിലായി. അവൻ്റെ അച്ഛനും അമ്മയും നേരത്തെ പോയത് കൊണ്ട് ഞാനായി അതൊരിക്കലും തിരുത്താനും നിന്നില്ല. കാരണം അമ്മ പോയപ്പോഴുള്ള എൻ്റെ അവസ്ഥ എനിക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു സുപ്രഭാതത്തിൽ രണ്ടുപേരും പോയപ്പോൾ ഉള്ള അവൻ്റെ അവസ്ഥയോ. സച്ചിമോളുടെ പ്രശ്നം പറഞ്ഞ് അവൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞതാണ് എല്ലാവരെയും C C T V visuals കാണിക്കാം. പക്ഷെ അവൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി ഒരു കൂട്ട് അവൻ ആഗ്രഹിക്കുന്നു എന്ന്. സച്ചി എന്നാൽ അവന് ജീവനാണ്. അവൾക്കിപ്പോഴും കുട്ടിക്കളിയാണെങ്കിലും ആവശ്യത്തിലധികം മെച്യൂരിറ്റി അവനുള്ളത് കൊണ്ടാണ് ആ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. പിന്നീട് അവനെ കണ്ടപ്പോൾ മനസ്സിലായി എന്തായാലും തീരുമാനം തെറ്റിയിരുന്നില്ല എന്ന്. എൻ്റെ പഴയ സിദ്ധുവിനെ എനിക്ക് സച്ചിയുടെ അടുത്ത് കാണാൻ പറ്റി. അവനിപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. ഞാൻ കാണാൻ ആഗ്രഹിച്ചതും ആ സന്തോഷമല്ലേ. സിദ്ധു എന്തിനാ കിച്ചുവേട്ടാ ഇങ്ങനെ കമ്പനി കാര്യത്തിൽ അവൻ്റെ പേരെല്ലാവരും അവൻ്റെ കോഴ്സ് കഴിഞ്ഞ് അറിഞ്ഞാൽ മതിയെന്ന് വാശി പിടിക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകാത്തത് അതാണ്.
അതിന് കാരണം വേറൊന്നുമല്ലടി, അവൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ എല്ലാം ഏറ്റെടുത്ത ഉടനെ ചോദ്യം വരും, ഈ ചെറുക്കൻ ഇതൊക്കെ എങ്ങനെ പഠിച്ചു, ഇവൻ്റെ കഴിവല്ലേ, മറ്റാരെയോ പുറകിലുണ്ട് എന്നൊക്കെ. സിദ്ധു അങ്ങനെ കേൾക്കാനൊട്ടും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ പേര് അതിൻ്റെ ഇടയിൽ വരാനും. ഉം, സിദ്ധുവിനെ ഏട്ടന് ജീവനാണല്ലേ? അതെല്ലോ, സിദ്ധു ഏട്ടനെല്ലാമാണെങ്കിൽ സിദ്ധു എൻ്റെ കുഞ്ഞനിയനാണ്. ആ ഒരു അടുപ്പം എനിക്ക് വിച്ചുവുമായിട്ടില്ല. എന്തിനും അവൻ്റെ കൂടെ ഞാൻ കാണും, എൻ്റെ മരണം വരെ. മരിക്കുന്നതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പൊ സാറൊന്ന് കിടക്കുന്നുണ്ടോ? രാവിലെ എനിക്ക് അധ്വാനം തുടങ്ങേണ്ടതാണ്. എന്തധ്വാനം? പ്രത്യേകിച്ച് എന്ത്, നിങ്ങളുടെ രണ്ട് ട്രോഫികളുടെ പുറകെയുള്ള ഓട്ടം. ഈ ഓട്ടം ഞാൻ ഒളിമ്പിക്സിൽ ഓടിയാൽ സ്വർണം കിട്ടിയേനെ. ഇങ്ങനെയുണ്ടോ കുസൃതി കുടുക്കകൾ? നീ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ അച്ചൂട്ടി? എന്ത്? മത്തൻ കുത്തിയാൽ. ഷേ, ഒന്ന് മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് കിച്ചേട്ടാ. ഇതും പറഞ്ഞ അച്ചു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞപ്പോൾ കിച്ചു അവളെയും ചേർത്ത് കണ്ണടച്ചു. നിനക്കറിയേണ്ടത് ഞാൻ അച്ഛനെയും അമ്മയെയും മിസ് ചെയ്യാറുണ്ടോ എന്നല്ലേ? ഉം, അതെ. മിസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാ ഒരുപാട് ഒരുപാട്. പക്ഷേ എന്താ പക്ഷേ? നീ എൻ്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെ ഒരമ്മയുടെ സ്നേഹവും കരുതലും എല്ലാം ഞാൻ അറിയാൻ തുടങ്ങി പെണ്ണേ.